Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കർക്കിടക മാസത്തിൽ തയ്യാറാക്കി കഴിക്കുന്ന uluva kanjiയുടെ റെസിപ്പി ആയിട്ടാണ്. കൂടെ തന്നെ ഒരു ചമ്മന്തിയും തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഈ കഞ്ഞി തയ്യാറാക്കി എടുക്കാനായിട്ട് 1 ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവ തലേ ദിവസം രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചതാണ് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. 8 മണിക്കൂറെങ്കിലും ഉലുവ കുതിർക്കാനായിട്ട് വെക്കണം. ഇനി വേണ്ടത് മുതിരയാണ്. 1/2 കപ്പ് മുതിര എടുത്തിട്ടുണ്ട്. മുതിരയും ഇതുപോലെ തലേദിവസം രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചതാണ് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലോട്ട് മുതിര ചേർത്ത് കൊടുക്കുകയാണ്. മുതിര നമ്മൾ കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വെള്ളം നമ്മൾ എടുക്കുന്നില്ല. ആ വെള്ളം കളഞ്ഞ ശേഷം മുതിര ഒന്നും കൂടി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് കുക്കറിലോട്ട് ചേർത്ത് കൊടുത്തത്. ഇനി കുറച്ചധികം തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മുതിര ഒന്ന് വേവിച്ചെടുക്കണം. വെള്ളം കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമില്ല, നമുക്കിത് കഞ്ഞിയായിട്ടാണ് എടുക്കേണ്ടത്. വെള്ളം കുറഞ്ഞു പോകരുത്. 7-8 വിസിലൊക്കെ വരുത്തിയിട്ട് വേണം മുതിര വേവിച്ചെടുക്കാനായിട്ട്. നമ്മളെടുക്കുന്ന കുക്കറിൻ്റെ വലുപ്പം അനുസരിച്ചിട്ട് ഇതിൽ വ്യത്യാസം ഉണ്ടാവും. ഞാനിവിടെ എടുത്തിരിക്കുന്ന കുക്കർ കുറച്ച് വലുതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അരിയും ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. ഇനി വേണ്ടത് മട്ടേരിയാണ്. ഞാനിവിടെ 1 കപ്പ് മട്ടേരി എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ഞവരരി ഉണ്ടെങ്കിൽ അതെടുക്കാം. 7-8 വിസിലൊക്കെ വന്ന ശേഷം കുക്കറിൻ്റെ പ്രഷർ പോയിട്ടുണ്ട്. കുക്കർ തുറക്കുകയാണ്. ഇപ്പോൾ മുതിര നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച മട്ടേരി കഴുകി ക്ലീൻ ചെയ്ത് കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഈ മട്ടേരി ഞാൻ കുതിർക്കാനൊന്നും വെച്ചിട്ടില്ല. ഇനി ചേർക്കേണ്ടത് ഉലുവയാണ്. നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്. ആ വെള്ളത്തോടു കൂടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉലുവ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ നന്നായിട്ട് കഴുകിയ ശേഷം നല്ല വെള്ളത്തിൽ വേണം കുതിർക്കാനായിട്ട് വെക്കാൻ. ഇനി ചേർക്കേണ്ടത് ജീരകമാണ്. നല്ല ജീരകം 1 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചധികം തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് വേവിച്ചെടുക്കണം. നമ്മൾ സാധാരണ വീടുകളിൽ മട്ടേരി വെക്കുമ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് വേവിച്ചെടുക്കാം. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കണം. എനിക്കിത് വെന്ത് കിട്ടാനായിട്ട് 4 വിസിൽ ആണ് വേണ്ടി വന്നത്. ഇത് വേവുന്ന നേരം കൊണ്ട് കഞ്ഞിയിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. ഞാനിവിടെ ഒരു പകുതി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് മിക്സഡ് ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്ത് പാല് പിഴിഞ്ഞെടുക്കുകയാണ്. ഇങ്ങനെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് തന്നെ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ ഇങ്ങനെ അരച്ചെടുത്തിട്ട് ഇങ്ങനെ തന്നെ കഞ്ഞിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പാല് പിഴിഞ്ഞെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ 4 വിസിൽ വന്ന ശേഷം കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. കുക്കർ തുറക്കുകയാണ്. അരി നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ കിട്ടുന്ന രീതിയിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി കുക്കർ സ്റ്റൗ ഓൺ ചെയ്തിട്ട് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി കഞ്ഞി ഇതുപോലെ ഒന്ന് തിളച്ചു വരുമ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞെടുത്ത് വെച്ച തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത ശേഷം ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമാണെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത ശേഷം കഞ്ഞി ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിള വന്ന് തുടങ്ങുന്ന സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്. 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഈ കഞ്ഞിയിലേക്ക് ഉള്ളി മൂപ്പിച്ച് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലോട്ട് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് മെൽറ്റായി വന്നപ്പോൾ 10 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഉള്ളി നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ട് മൂത്ത് മുരിഞ്ഞ് കളറ് മാറി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചെറിയുള്ളി മുരിഞ്ഞ് കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് കഞ്ഞിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഉലുവ കഞ്ഞി. ഇനി കഞ്ഞിയുടെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചമ്മന്തി കൂടി തയ്യാറാക്കി എടുക്കുന്നുണ്ട്. മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. 4 ചെറിയ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിലുള്ളത് വലുതാണെങ്കിൽ 2 എണ്ണം ചേർത്ത് കൊടുത്താൽ മതി. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഒന്ന് പൾസ് ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ, ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഉലുവക്കഞ്ഞിയും ചമ്മന്തിയാണ്. മുതിരയൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഉലുവക്കഞ്ഞി തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞിയാണ്. ഈ കർക്കിടക മാസത്തിൽ തയ്യാറാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു കഞ്ഞിയും ചമ്മന്തിയാണ്. തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.